നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ കുമളിക്കടുത്ത് 6-ാം മൈലെന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് 84 സെൻറ്റ് സ്ഥലവും ഒരു വീടുമാണ്. 4 ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ, കിച്ചൺ, എല്ലാവിധ സൗകര്യങ്ങളുമുള്ള ഷീറ്റ് മേഞ്ഞ വീടാണ്. താമസയോഗ്യമായ വീടാണ്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് ഏലമാണുള്ളത്. 350ഓളം ചോട് ഏലം ഇതിനകത്ത് കൃഷി ചെയ്തിട്ടുണ്ട്. തൈച്ചെടിയാണ് കേട്ടോ. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം. സ്ഥലം ഓവറായിട്ടുള്ള ചെരിവൊന്നുമുള്ള സ്ഥലമല്ല കേട്ടോ. നല്ല കിടിലൻ ലൊക്കേഷനാണിത്. ലൈറ്റ് എരിവേ ഉള്ളൂ. തൊട്ടടുത്തൊക്കെ കിടിലൻ ഏലത്തോട്ടങ്ങളൊക്കെ ഉണ്ട്. ഭയങ്കര ഏലകൃഷിയുള്ള ഒരു മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്കാണ്. നിലവിൽ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് കുരുമുളകാണുള്ളത്. കഴിഞ്ഞ വർഷം 15 തുലാം ഉണക്ക് കുരുമുളക് കിട്ടിയൊരു പറമ്പാണ്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗ്ഗമായിട്ട് കുരുമുളകും ഏലമൊക്കെ തന്നെയാണ് കേട്ടോ. നിലവിലെ വെള്ളത്തിനുള്ള സൗകര്യം നമുക്ക് കുഴൽക്കിണറാണ്, വറ്റാത്ത വെള്ളമാണ്. 6-ാം മൈൽ മെയിൻ റൂട്ടിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് ഒരു 1.5 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. നിലവിൽ ഈ സ്ഥലത്തേക്ക് നമുക്കൊരു ഏകദേശം ഒരു 400 മീറ്ററോളം നമുക്ക് കുറച്ച് ഓഫ് റോഡ് ഉണ്ട് കേട്ടോ. എങ്കിലും വാഹനങ്ങൾ കയറി വരുന്ന വഴിയാണ്. ഈ ഭാഗങ്ങളിലെല്ലാം സ്ഥലത്തിന് നല്ല മാർക്കറ്റുള്ള ഏരിയ ആണ് കേട്ടോ.
ചെടിയൊക്കെ നല്ല കിടിലൻ ചെടിയാണ് കേട്ടോ. ചെടി ഇട്ടിട്ട് ഏകദേശം ഒരു 4-5 മാസമൊക്കെ ആയിട്ടേ ഉള്ളൂ.
നേരത്തെ പറഞ്ഞിട്ടുണ്ട്. 15 മിനിറ്റ്, 15 മേളിൽ. ആ, അവിടുന്ന് ദൂരമല്ല. ആ, എല്ലാ സമയം എഴുതിട്ട് പറഞ്ഞിട്ടേ. ആ, ഇല്ല. ആ, അതിനെ പെരിയാർ വാലി പോയിട്ട് തിരിച്ച് നമുക്ക് ഇവിടെ തന്നെ നെല്ലിലേക്ക് പോകാൻ പറ്റും.
84 സെൻറ്റിന് നമുക്ക് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. വീടിനോട് ചേർന്ന് തന്നെ പശുക്കളെയൊക്കെ വളർത്താൻ അനുയോജ്യമായ ചെറിയൊരു തൊഴുത്തും ഉണ്ട് കേട്ടോ.
കുറച്ച് മതി, നീ കുറച്ചെടുത്ത് മതിയായി മതി. പിടിച്ചോ. അത് നീ അവിടെ നിൽക്കേ. നിങ്ങളോടൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ അനുസരിച്ചു.
ഈ കാണുന്ന പഞ്ചായത്ത് വഴി തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത് കേട്ടോ. വഴിക്ക് താഴേക്കാണ് സ്ഥലമുള്ളത്.
ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില 60 ലക്ഷം രൂപയാണ് കേട്ടോ. 84 സെൻറ്റിൻ്റെ ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്.